നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാനുള്ളത് ബേരടുക്ക ഗ്രാമപഞ്ചായത്തിലെ താരന്തട്ട എന്ന സ്ഥലത്താണ്. എന്നോടൊപ്പമുള്ളത് ആദ്യകാല നാടക പ്രവർത്തകൻ ശ്രീ രാമകൃഷ്ണേട്ടനാണ്. നമസ്കാരം രാമകൃഷ്ണേട്ടാ.
നമസ്കാരം.
രാമകൃഷ്ണേട്ടൻ ആദ്യമായിട്ട് കളിച്ച നാടകം ഏതെന്ന് ഓർമ്മ വേണ്ട?
അർത്ഥശാസ്ത്രം. അർത്ഥശാസ്ത്രം.
ആ, അപ്പോൾ എത്ര വയസ്സുണ്ടായി നിങ്ങൾക്ക്?
അപ്പോൾ ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ്.
ഇവിടെ താരന്തട്ടയിൽ തന്നെ കളിച്ചത്?
താരന്തട്ടയിൽ കളിച്ചു.
താരന്തട്ടയിൽ ഏത് ടീമുണ്ടായത് നിങ്ങൾക്ക്?
ചിലമ്പൊലി താരന്തട്ട ടീമുണ്ടായിരുന്നു.
ആ, അതിലാരുണ്ടായത്?
അതിൽ കരിങ്കുടി ബാലേട്ടൻ, പെരിയത്ത് കിട്ടേട്ടൻ, പെടരി ചന്ദ്രൻ, പിന്നെ ഗോപാലൻ കൂവാര, അങ്ങനെ കുറച്ച് ആളുണ്ടായി.
ഉം. ഉം.
ശശി താരന്തട്ട, തമ്പ മാഷ്, അവരെല്ലാം എല്ലാവരും ഇന്നുണ്ട്.
അവരിലായിരുന്നു അതിന്. ആ ആ ആ
അതിലൊരാൾ മാത്രം പോയി. അടുത്ത ആദ്യത്തെ നാടകത്തിൽ ഒരു ചെക്കനുണ്ടായിരുന്നു ഇവിടെ ബൊമ്മൻ.
ആ
ആ പോയി.
അവരായിരുന്നു അതിന് നേതൃത്വം കൊടുത്തത് ആ ടീമിന് തന്നെ.
അതെ അതെ, അത് ഗോപാലകൃഷ്ണൻ പെരിയത്താണ് അതിൻ്റെ നേതൃത്വം കൊടുത്ത ആൾ.
ആ, അത് കുറേ സ്റ്റേജ് കളിച്ചിട്ടുണ്ടാവും. ആ ഉം.
ആ ആ നല്ല ഇവിടെ മാത്രം. ഇവിടെ കളിച്ച് പിന്നെ കുറച്ച് ഏരിയയിൽ കളിച്ച് പിന്നെ സ്കൂളിൽ മറ്റേ ആഹ്വാനം സ്കൂളിൽ ടിക്കറ്റ് വെച്ച് കൊടുത്തു കൊണ്ടുപോയി.
കുണ്ണമായ സ്കൂളിൽ.
കൊണ്ടുപോയി സ്കൂളിൽ.
അതാര് സംവിധാനം ചെയ്തേ?
അത് കുഞ്ഞമ്പൂട്ടൻ ബേത്തൂർപ്പാറ ഈ കുഞ്ഞമ്പു നായർ.
ആ ആ. പിന്നെ വേറെ ഏത് നാടകം കളിച്ചത് നിങ്ങൾ ഓർമ്മയില്ലേ?
വേറെ സങ്കീർത്തനൻ്റെ ഒരു നാടകം വേളാഴി തെയ്യത്തിൻ്റെ ആടെ കളിച്ചു.
ആ,
അതിൽ പാലക്കൽ ഉണ്ടായിരുന്നു.
പാലക്കാട് ചന്ദ്രൻ.
പാലക്കൽ ചന്ദ്രൻ ഉണ്ടായിരുന്നു. സംവിധാനം പാലക്കൽ ചന്ദ്രൻ തന്നെ.
ആ, പിന്നെ
പിന്നെ ചട്ട, പിന്നെ ചട്ട, അർത്ഥശാസ്ത്രം, ആഹ്വാനം, സങ്കീർത്തനം മൂന്ന് നാടകം വലിയ സ്റ്റേജായി.
ആ ഇപ്പം ഏറ്റവും ഒടുവിൽ കളിച്ചത് ചട്ടാല്ലേ?
ബാക്കി ചട്ട പിന്നെ ചെറുതിങ്ങനെ പോയി. പിന്നെ മധുവിൻ്റെ ഒരു നാടകത്തിൽ പോയിന്, അത് വേറെയുണ്ട്.
ആ
ചെറിയ നാടകം സുഹാസനം, അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ നാടകങ്ങൾ കുറേ ഉണ്ട്.
ആ
പക്ഷേ വലിയ നാടകമായിട്ട് പോയത് അതില്ല.
നിങ്ങൾ പഠിച്ചതെല്ലാം ഏത് സ്കൂളിൽ?
ഞാൻ ബോയ്ക്കാനോ സ്കൂളിലാണ് അഞ്ച് വരെ പോയിട്ടുള്ളൂ.
ആ, താമസം നിങ്ങൾ മുളിയാറായിരുന്നു ആദ്യ?
മുളിയാർ കാട്ടിപ്പള്ളം.
കാട്ടിപ്പള്ളത്ത്. അപ്പോൾ ഈ താരന്തട്ടയിൽ വന്നിട്ട് ഇപ്പോൾ എത്ര വർഷമായി?
താഴെത്തട്ടയിൽ വന്നിട്ട് ഇരുന്ന മുപ്പത്തെട്ട് നാൽപ്പത് വർഷം, മുപ്പത്തെട്ട് വർഷമായി.
സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ നാടകമായിട്ട് താല്പര്യം ഉണ്ടല്ലേ?
കലയായിട്ടൊരു ഇതാണ് എനിക്ക്. അപ്പോൾ സ്കൂളിലും കവിതയെല്ലാം ചൊല്ലും.
ആ ആ
ചങ്ങമ്പുഴ, വാഴക്കുഴ അല്ല എന്നാലും ഞാൻ പ്രൈസ് വാങ്ങിന് സ്കൂളിൽ പറഞ്ഞിട്ട്.
ആ ആ ആ
മാടപ്പുളിയേന മാടത്തിൻ മുട്ട ഒരു കഥ ഉണ്ട് കവിത, അത് പിള്ളറിയാം, പക്ഷെ ചേച്ചി പറഞ്ഞില്ലേ.
ആ ആ ആ ആ ആ ആ
അങ്ങനെ
പിന്നെ അപ്പോൾ കവിത, നാടകം, വേറെ ഏത്?
അതെ ഇതെല്ലാം അറിയാം. അങ്ങനെ എല്ലാം അത് പിന്നെ നമുക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അതിലിങ്ങനെ പോകുന്നില്ല.
ആ
എന്നാലും നാടകം നമ്മുടെ ജീവിതത്തിലെ ഭാഗമായിട്ട് മതി. എന്തും നമുക്ക് മെച്ചമുണ്ടായിട്ടല്ല, പക്ഷെ നമ്മളിതിലിങ്ങനെ വന്നില്ല.
ഉം.
അത് ഇനിയുണ്ടെങ്കിൽ അവസാനം പോയി നാടകത്തിൽ ഇങ്ങനെ കളിക്കണം എന്ന് നമ്മൾ ആഹു ഇത് ആഗ്രഹം.
ആഗ്രഹം. ഉം. അപ്പോൾ ഈ താരന്തട്ടിൽ വന്നതിന് ശേഷമാണ് വീണ്ടും നാടകത്തിൽ
അതെ, നാടകത്തിലേക്ക് ഇങ്ങനെ അറിയപ്പെടുന്ന ഒരു നാടകത്തിലിങ്ങനെ നല്ല നല്ല ടീം കിട്ടി.
ഇവിടെ നല്ല ടീം കിട്ടി ചിലമ്പൊലി എറിഞ്ഞിട്ട്.
അങ്ങനെ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആൾ.
ആ
നമ്മൾ സ്റ്റേജിൽ കഴിയാനും കയ്യടി വാങ്ങിച്ചിട്ട് പോകും. അർത്ഥശാസ്ത്രത്തിലെ നാടകത്തിൽ ഒരാൾ നമുക്ക് സ്റ്റേജിലേക്ക് പൈസ കൊണ്ടു തരും, നമുക്കിത് വാങ്ങിക്കാൻ കഴിയാ.
ഉം. ഉം. ഉം.
സ്റ്റേജിലേക്ക് അത് വെച്ച് നമ്പൂതിരി വേഷം, ഒരു തമ്പീസൻ്റെ വേഷം.
ഉം.
അയാളാക്കി അന്നൊരു പത്ത് റുപ്യ തന്നു, എൺപത്തി രണ്ടില് പത്ത് റുപ്യ തന്നില്ല. ഒന്ന് പത്ത് റുപ്യ ഇന്ന് നമ്മൾ ലക്ഷക്കണക്കിന് റുപ്യാണ് നമ്മളെ മനസ്സിൽ വരുന്നത്.
ഉം.
സ്റ്റേജിൽ നമുക്ക് വാങ്ങിക്കാൻ കഴിയും. പക്ഷേ എല്ലാവരും പോയിട്ട് ഞാനേ സ്റ്റേജിൽ ഞാൻ വല്ല കൈ കൊണ്ട് ഇങ്ങനെ വാങ്ങിച്ചിട്ട് എല്ലാവരും പറ്റി വെച്ചിരിക്കുന്ന ഇരുത്തിട്ട് ഇങ്ങനെ വാങ്ങിച്ചിട്ട്
ഉം, ഉം, ഉം. ആ സമയത്തൊരു നാടകം കാണാനും കാണികളെങ്ങനെ?
ആ കാണികളറിഞ്ഞ് വെളി ഏഴ് മണിക്കാണ് സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയിട്ട് പോയതല്ലേ. കളത്തിന് ഏഴ് മണി വരെ ജനലി ബസ്സുണ്ട്, അത് പോകും. ഏഴ് മണിയല്ലാതെ കളത്തിനാരും എണ്ണീട്ടില്ല.
ആ.
അത്രയും ആളുണ്ടായിരുന്നു ഏഴ് മണി ഏഴ് മണി വരെ.
ഭയങ്കര ഉം.
ഒറ്റ ഒരാൾ ഇട്ട് പോയില്ല.
ആസ്വാദകർ ഭയങ്കര കൂടുതലുണ്ടായിരുന്നു.
ആ അതെ അതെ, ആൾക്കാർ ഭയങ്കര ഏത് പരിപാടി നമ്മളിവിടെ ഭയങ്കര ആളുണ്ടാവും.
ഉം. ഉം. നിങ്ങളിപ്പോൾ ഈ ബേഡകം പഞ്ചായത്തിൽ മാത്രമാണോ നാടകം കളിച്ചത്, അല്ല പുറമേ സ്റ്റേജിൽ എവിടെയെങ്കിലും പോയിട്ട് കളിച്ചത് ഓർമ്മയിലുണ്ടോ?
ഇല്ല, ഈ നാടുകളും പെടത്തില്ല. നമ്മൾ ഇത് ചട്ടം പറഞ്ഞാൽ കോഴിക്കോട്, കണ്ണൂർ, കോഴിക്കോട് ഭാഗത്തെല്ലാം പോയില്ലോ.
ആ, അതിപ്പോൾ ഏറ്റവും ഒടുവിൽ കളിച്ച നാടകം.
പോയി. അതുകൊണ്ട് കളിച്ച്. അതെ, മറ്റേതായിട്ട് പുറത്തു വരില്ല.
ഉം.
അപ്പോൾ കുറേ കൊണ്ടുപോയി ബളാടി ഏരിയയിൽ കളിച്ചു.
ഉം, ഉം. ഈ നാടകാഭിനയം അഥവാ കവിത അതുപോലെ സിനിമാ ഗാനമെല്ലാം താല്പര്യമുണ്ടോ പാടാൻ?
ആ പിന്നെ രണ്ടുപേര് പാടാം.
ആ.
ഒരിടത്തു ജനനം ഒരിടത്തു മരണം, ചുമലിൽ ജീവിതഭാരം, വഴിയറിയാതെ മുടന്തി നടക്കും ബലിയുടെ ഞങ്ങൾ.
അപ്പോൾ ഇപ്പോൾ പിന്നെ രാമകൃഷ്ണേട്ടൻ എന്തെന്ന് ജോലി, പണി എന്തെന്ന്?
കല്ലിൻ്റെ കല്ല് മുറിക്കുന്ന ഡ്രൈവറാണ്, മിഷൻ ഡ്രൈവറാണ്.
കുറേ ആയോ ഈ ചെങ്കല്ല് മേഖലയിൽ പണിയെടുക്കുന്നത്?
മുപ്പത് വർഷമായി, നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷമായി. ഞാൻ ഒരു പതിനേഴ് വയസ്സിൽ തുടങ്ങിയതാണ് കല്ല് കൊത്തിക്കൊണ്ടുണ്ടായി.
ഓ, ആ പഴയ കാലത്തേ ഉണ്ട്.
ആ പഴയ കാലത്ത് പതിനേഴ് വയസ്സിൽ തുടങ്ങിയതാണ്.
ആ.
ഇന്നിപ്പോൾ പത്ത് അറുപത്തിനാല് വയസ്സായി.
ആ, ഭയങ്കര അധ്വാനമുള്ള പണിയാണ്.
അധ്വാനം വലിയ പണ്ടേ അധ്വാനി തന്നെ.
അതെ അതെ.
അധ്വാനം
ഇപ്പോഴും പണി ചെങ്കല്ല് മുറിക്കുന്നത് തന്നെയാണോ? അല്ല, ഇപ്പം പിന്നെ മെഷീൻ സൗകര്യമെല്ലാം ഉണ്ടല്ലോ.
ചെങ്കല്ല് മുറിക്ക്. അതെ അതെ, എല്ലാ സ്ഥലവും.
ഉം.
ആ
ഇപ്പോൾ ഇവിടെ പണിയെടുക്കുന്നേ
ഇപ്പോൾ ഇവിടെ അടുത്ത് തന്നെ, നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു അഞ്ച് മിനിറ്റ് നടന്നാൽ മതി.
എവിടെ സ്ഥലം എടാ അത്?
നെല്ലെടുക്കാമെന്ന് പറയും.
ആ ആ. കുറേ തൊഴിലാളികളുണ്ടോ?
ആളുണ്ട്,
അപ്പോൾ ഇനിയും നാടകങ്ങളിൽ അഭിനയിക്കാൻ അവസരം കിട്ടിയെങ്കിൽ
അത് തീർച്ചയായിട്ടും അഭിനയിക്കും.
ആ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ? നിങ്ങൾ പഴയ നാടക പ്രവർത്തകരിൽ ഒത്തുചേർന്നിട്ട് ഇതിൻ്റെ അടുക്ക് തറം തട്ടയിൽ.
അത് തീരുമാനത്തിന് ഒന്ന് ഒന്ന് കളിക്കണം എന്നെല്ലാം പറഞ്ഞ് കളിച്ചിട്ട് മറ്റവരെ കാട്ടിച്ചിട്ട് പുതിയ പുതിയ തലമുറേനെ കൊണ്ടുവരണം എന്നാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ആ.
അത് ഇന്ന് വലിയ ഇത് ആർക്കും അടിച്ചേൽപ്പിക്കുന്നതല്ല, പക്ഷേ അത് അതിൽ എല്ലാവർക്കും കഴിവുണ്ട്. അത് ഉടനെ വരണമെങ്കിൽ നമ്മളതിന് വഴികാട്ടി കൊടുക്കണമെന്നാണ് നമ്മൾ അന്നും പറയുന്നത് ഇന്നും പറയുന്നത്.
ഈ പ്രദേശത്ത് ഒരുപാട് നാട്ടുകാരുണ്ടോ ഇപ്പോൾ?
നാട്ടുകാരുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്.
ഈ നാടകക്കാർ ഉണ്ടല്ലേ?
ആ.